ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ റെസിപ്പി ചക്ക വറ്റലാണ്. അതിനായി നമ്മളൊരു വരിക്കച്ചക്കയുടെ പകുതി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവും ചകണിയൊക്കെ കളഞ്ഞ് നമ്മൾ അത് വൃത്തിയാക്കി ഇവിടെ വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് ഒരേ കനത്തിലത് അരിയേണ്ടതുണ്ട്. അങ്ങനെ ചക്ക അരിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ചക്ക റെഡിയാക്കാൻ വേണ്ടി നമ്മൾ അടുപ്പിലൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഉപ്പ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. സാധാരണ ചക്ക വറ്റൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഉപ്പിട്ട് നമ്മൾ ഇളക്കാറുള്ളത്. ഇത് നേരെ തിരിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചക്കയെ ഞങ്ങൾ വാരി അതിനകത്തിട്ട് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പും ചക്കയും നല്ലതായിട്ട് അത് പിടിക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. അതൊരു ബ്രൗൺ കളറാകുന്നിടം വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമുക്ക് ചക്ക നമ്മൾ കോരിയെടുക്കുകയാണ്. പരുവായിട്ടുണ്ട്. ഇത് കഴിക്കാൻ അതി ടേസ്റ്റായ സാധനമാണ്. ഇത് വരിക്കച്ചക്കയാണ്. നമുക്കൊന്ന് ഇനിയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചക്ക വറ്റലും ചായ. അടിപൊളി ചായയും അടിപൊളി ചക്ക വറ്റലും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.